ഇന്ന് പല മെത്തേഡ്സ് ഉപയോഗിച്ചിട്ട് ശരീരഭാരം കുറയ്ക്കാൻ വേണ്ടി ശ്രമിക്കുന്ന ആൾക്കാരാണ് നമ്മളിൽ പലരും. അപ്പോൾ വളരെ ഹെൽത്തി ആയിട്ട്, സ്റ്റഡി ആയിട്ട്, സ്ട്രോങ് ആയിട്ട്, അതുപോലെ ഒരു സ്ലോ പ്രൊസീജിയറിലൂടെ നമ്മുടെ വെയിറ്റ് കുറയ്ക്കാൻ വേണ്ടി സഹായിക്കുന്ന ഒരു ഭക്ഷണ രീതിനെ കുറിച്ചാണ് നമ്മൾ ഇന്നത്തെ വീഡിയോ ഡിസ്കസ് ചെയ്യാൻ പോകുന്നത്. ഹായ്, ഞാൻ doctor Arya, naturopathic physician, doctor diet. Weight കുറയ്ക്കാൻ വേണ്ടിയിട്ട് പല രീതിയിലുള്ള ഡയറ്റും പ്രോട്ടോക്കോളൊക്കെ ഫോളോ ചെയ്യുന്ന ആൾക്കാരാണ് നമ്മളിൽ പലരും. അതിനായിട്ട് ഫാസ്റ്റായിട്ട് എങ്ങനെ നമുക്ക് ശരീരഭാരം കുറയ്ക്കാന്നാണ് എല്ലാവരും നോക്കാൻ പോകുന്നത്. പ്രധാനമായിട്ട് ഇത്തരത്തിൽ നമ്മൾ ഫാസ്റ്റ് മെഷേഴ്സൊക്കെ യൂസ് ചെയ്യുന്നത് വഴി നമ്മൾ എപ്പോഴെങ്കിലും തിരിച്ച് നമ്മുടെ ആ ഒരു നോർമൽ പ്രോട്ടോക്കോളിലേക്ക് വന്നു കഴിഞ്ഞാൽ തിരിച്ച് നമ്മൾ റിവേഴ്സ് റിവേഴ്സായിട്ട് നമുക്ക് ഇതേ ഒരു വെയിറ്റ് വരുന്നത് നമ്മളൊരു പൊതുവെ കാണുന്നൊരു കാര്യമാണ്. അപ്പോൾ എങ്ങനെയാണ് നമ്മൾ സ്ട്രോങ് ആയിട്ട് സ്റ്റഡി ആയിട്ട്, അതായത് നമ്മുടെ ഹെൽത്തൊക്കെ മെയിൻറ്റെയിൻ ചെയ്തിട്ട് ഒരു പെർമനൻറ്റ് വേയിൽ നമ്മുടെ വെയിറ്റ് റിഡക്ഷൻ ചെയ്യാമെന്നാണ് നോക്കാൻ പോകുന്നത്. അതിനായിട്ട് നമുക്ക് ഇൻക്ലൂഡ് ചെയ്യാവുന്ന കുറച്ച് ടിപ്സുകളെ കുറിച്ചാണ് നമ്മൾ അടുത്തായിട്ട് നോക്കാൻ പോകുന്നത്. ഒന്നാമതായിട്ട് നമുക്ക് ചെയ്യാൻ പറ്റുന്ന കാര്യം എന്ന് പറയുന്നത് നമ്മുടെ വാട്ടർ ഇൻടേക്കാണ്. രാവിലെ എഴുന്നേറ്റ് വെറും വയറ്റിൽ വെള്ളം കുടിക്കുന്ന ഒരുപാട് ആൾക്കാരുണ്ട്. അതായത് ഒരു എട്ട് തൊട്ട് പത്ത് ഗ്ലാസ് വെള്ളം കുടിക്കുന്ന ആൾക്കാർ വരെ ഉണ്ട്. എന്നാൽ നമ്മൾ ഈ വെള്ളം കുടിക്കുന്ന രീതി എന്ന് പറയുന്നത് നമ്മൾ ബ്രഷ് ചെയ്യാതെ നമ്മൾ നോർമലി എഴുന്നേറ്റ ഒരു സമയത്ത് നമുക്കൊരു രണ്ട് ഗ്ലാസ് വെള്ളം നമുക്ക് നോർമലി കുടിക്കാവുന്നതാണ്. അതായത് നമ്മൾ ബ്രഷ് ചെയ്യാതിരിക്കുന്ന സമയത്ത് നമ്മുടെ ഓറൽ ക്യാവിറ്റിക്കകത്ത് നമ്മുടെ ശരീരത്തിന് ആവശ്യമായിട്ടുള്ള നല്ല ബാക്ടീരിയാസൊക്കെ അടങ്ങിയിട്ടുണ്ട്. അപ്പോൾ നമ്മൾ വെള്ളം കുടിക്കുന്നത് വഴി ഇതും കൂടെ നമ്മുടെ ഗട്ടിലേക്ക് എത്തുകയും നമ്മുടെ ഗട്ട് ബയോട്ടിക്ക് എസെൻഷ്യൽ ആയിട്ടുള്ള രീതിയിലുള്ള ഫങ്ഷനിങ് ഒക്കെ ചെയ്യാൻ പറ്റുന്ന ബാക്ടീരിയാസ് ആയതുകൊണ്ട് തന്നെ അത് ഒരുപാട് ബെനിഫിറ്റ്സ് ഉണ്ടാക്കുകയും ചെയ്യുന്നുണ്ട്. അതുകൊണ്ട് എപ്പോഴും നമ്മൾ രാവിലെ നമ്മൾ ഒരു ബെഡ് ടൈമിൽ കുടിക്കുന്ന ചായ കാപ്പിയൊക്കെ എക്സ്ക്ലൂഡ് ചെയ്തിട്ട് അതിന് പകരമായിട്ട് നമ്മൾ വെള്ളം കുടിക്കാൻ വേണ്ടിയിട്ട് ശ്രദ്ധിക്കുക. അതുപോലെ നമുക്ക് കുടിക്കാൻ പറ്റുന്ന ഡ്രിങ്കാണ് ജീര വാട്ടർ എന്ന് പറയുന്നത്. അതായത് നമ്മുടെ നോർമൽ ജീരക വെള്ളം നമ്മുടെ വെള്ളത്തിലിട്ട് തിളപ്പിച്ചതിന് ശേഷം ചൂടാറിയിട്ട് നമുക്കിത് കുടിക്കാവുന്നതാണ്. ഇതുവഴി നമ്മുടെ ബെല്ലി ഫാറ്റൊക്കെ ഒരു പരിധി വരെ നമുക്ക് റെഡ്യൂസ് ചെയ്യാൻ വേണ്ടിയിട്ട് സാധിക്കും. അടുത്തതായിട്ട് നമുക്ക് ട്രൈ ചെയ്യാവുന്ന ഒരു ഡ്രിങ്കാണ് നമ്മുടെ ഇഞ്ചിയും സിനമണും കൂടെ മിക്സ് ചെയ്തിട്ടുള്ള ഡ്രിങ്ക് എന്ന് പറയുന്നത്. അതിനായിട്ട് നമ്മൾ ഒരു അഞ്ഞൂറ് എം എൽ വെള്ളം എടുക്കുകയാണെങ്കിൽ, അതായത് അര ലിറ്റർ വെള്ളം എടുക്കുന്നതിന് നമ്മളൊരു രണ്ട് ഒരു നമ്മുടെ ടു ഫിംഗർ സൈസിന് നമ്മൾ ഇഞ്ചി എടുക്കുക. അതുപോലെ ചെറിയൊരു ക്വാണ്ടിറ്റിയിൽ നമ്മൾ സിനമണും എടുക്കുക. ഈ ഇഞ്ചി ചതച്ചതിന് ശേഷം നമ്മൾ വെള്ളം തിളപ്പിച്ച് അതിനകത്ത് ഇത് മിക്സ് ചെയ്യുക. അതുപോലെ തന്നെ സിനമണും ആഡ് ചെയ്തിട്ട് നമുക്ക് ചൂടാറിയിട്ട് അതിനകത്തേക്ക് കുറച്ച് ലെമൺ ജ്യൂസ് ആഡ് ചെയ്തിട്ട് വേണമെങ്കിൽ ടേസ്റ്റ് ബാലൻസ് ചെയ്യാൻ നമുക്ക് സോൾട്ടും കൂടെ ആഡ് ചെയ്യാവുന്നതാണ്. സോൾട്ട് നമ്മൾ റെക്കമെൻഡ് ചെയ്യാത്തൊരു കാര്യമാണ്. എന്നാലും നമുക്ക് ബാലൻസ് ചെയ്യാം, അതായത് ടേസ്റ്റ് അത്രയും ഓക്കെ ആവുന്നില്ല എങ്കിൽ നമുക്ക് ഒരു പിഞ്ച് സോൾട്ട് ആഡ് ചെയ്തതിന് ശേഷം നമുക്ക് ബ്രേക്ക്ഫാസ്റ്റിന് മുന്നെയോ ബ്രേക്ക്ഫാസ്റ്റിന് ശേഷമോ അതും അല്ലെങ്കിൽ ഡിന്നറിന് മുന്നെയോ ഡിന്നറിന് ശേഷമോ ഏതെങ്കിലും ഒരു കൺവീനിയൻ്റ് ആയ ടൈമിൽ നിങ്ങൾക്ക് കഴിക്കാവുന്നതാണ്. ഇതുവഴി നമുക്കുണ്ടാവുന്ന ഗ്യാസ്ട്രിക് ഇഷ്യൂസ്, അതായത് നമ്മുടെ പുളിച്ച് കയറൽ, നെഞ്ചരിച്ചിൽ, അതുപോലെ നമുക്കുണ്ടാവുന്ന ബർപ്പിംഗ് പോലുള്ള പ്രശ്നങ്ങളൊക്കെ ഒരു പരിധിവരെ കുറയ്ക്കാൻ വേണ്ടിയിട്ട് ഈ ഡ്രിങ്ക് കൊണ്ട് നമുക്ക് സാധിക്കും. അതുപോലെ നമ്മുടെ ശരീരത്തിൽ അടിഞ്ഞുകൂടിയിരിക്കുന്ന കൊഴുപ്പിനൊക്കെ ഒരു പരിധിവരെ കുറയ്ക്കാനും നമുക്ക് ഈ ഒരു ഡ്രിങ്ക് കൊണ്ട് സാധിക്കും. നമുക്കറിയാം കറുവപ്പട്ട അല്ലെങ്കിൽ സിനമൺ എന്ന് പറയുന്ന ഒരുപാട് ഹെൽത്ത് ബെനിഫിറ്റ്സ് ഉള്ളൊരു കണ്ടന്റാണ്. നമ്മുടെ കൊളസ്ട്രോൾ, നമ്മുടെ ശരീരത്തിലുണ്ടാകുന്ന ചീത്ത കൊളസ്ട്രോളിനെ കുറയ്ക്കാനും നമ്മുടെ ബ്ലഡ് തിന്നറായിട്ട് ആക്ട് ചെയ്യാനും അതുപോലെ നമുക്കുണ്ടാകുന്ന അമിതവണ്ണത്തിനെ കുറയ്ക്കാനും നമ്മുടെ ബെല്ലി ഫാറ്റ് റെഡ്യൂസ് ചെയ്യാനും നമുക്കുണ്ടാകുന്ന അമിതമായിട്ടുള്ള ആ ഒരു വിശപ്പ്, ആ ഒരു ഹങ്കർ ടെൻഡൻസി ഒക്കെ ഒരു പരിധി റെഡ്യൂസ് ചെയ്യാനും നമുക്ക് സിനമൺ വഴി സാധിക്കും. അതുപോലെ നമ്മൾ മിക്സ് ചെയ്തൊരു കണ്ടന്റാണ് ലെമൺ എന്ന് പറയുന്നത്. നമുക്കറിയാം ലെമൺ എന്ന് പറയുന്നത് വൈറ്റമിൻ സി റിച്ച് ആയിട്ടൊരു കണ്ടന്റാണ്. അതുപോലെ ആൻറ്റി ഓക്സിഡൻ്റ് ആണ്, ആൻറ്റി ഇൻഫ്ലമേറ്ററി ഏജൻസ് ഉണ്ട്.
അതുപോലെ തന്നെ നമ്മുടെ രോഗപ്രതിരോധ ശേഷി, അതായത് നമ്മുടെ ഇമ്മ്യൂണിറ്റി കൂട്ടാനൊക്കെ നമ്മളെ സഹായിക്കുന്ന ഒരു കണ്ടന്റാണ് ലെമൺ എന്ന് പറയുന്നത്. അപ്പോൾ നമ്മൾ ഇത്തരത്തിലൊരു കണ്ടന്റ് ഉപയോഗിക്കുന്നത് വഴി നമ്മുടെ ജനറൽ ബോഡി ഹെൽത്തിനെ ഒരുപാട് എൻഹാൻസ് ചെയ്യാൻ വേണ്ടിയിട്ട് സഹായിക്കുന്നുണ്ട്. മൂന്നാമതായിട്ട് നമുക്ക് ട്രൈ ചെയ്യാവുന്ന ഒരു ഡ്രിങ്കാണ് ഡീടോക്സ് വാട്ടർ എന്ന് പറയുന്നത്. ഇതിനായിട്ട് നമുക്ക് ആവശ്യമായിട്ടുള്ളത് കുക്കുംബറാണ്, അതായത് നമ്മുടെ കക്കിരിക്ക. ഇതിനകത്ത് നമ്മൾ അതിന് കൂടെ തന്നെ നമ്മൾ ഇഞ്ചി, അതുപോലെ ലെമൺ ജ്യൂസ്, പിന്നെ നമ്മുടെ ഏതെങ്കിലും ഒരു ഫ്രൂട്ട്, നമുക്ക് ആപ്പിൾ പ്രിഫർ ചെയ്യാം. അതുപോലെ ഒരു ഫ്ലേവറിന് വേണ്ടി നമുക്ക് പുതിന ലീവ്സ് ആഡ് ചെയ്യാം. എന്നിട്ട് നമ്മളത് വെള്ളത്തിൽ സോക്ക് ചെയ്യുക. നമ്മളൊരു ഓവർനൈറ്റ് വെച്ചതിന് ശേഷം നമുക്ക് രാവിലെ ഇത് കഴിക്കാവുന്നതാണ്. അതായത് നമുക്ക് ആ ഒരു ഡ്രിങ്ക് കുടിക്കാവുന്നതാണ്. ഇനി നമ്മൾ ലോങ് ടേം ആയിട്ടൊക്കെ സ്റ്റോർ ചെയ്യാനൊരു ടെൻഡൻസി ഉണ്ടാവുകയാണെങ്കിൽ അതിനകത്തുള്ള കണ്ടൻസ്, അതായത് നമ്മുടെ ഈ ഫ്രൂട്ട്സും അതുപോലെ നമ്മുടെ കുക്കുംബറും കാര്യങ്ങളൊക്കെ അരിച്ചെടുത്തതിന് ശേഷം അതല്ലാതെ നമുക്ക് കഴിക്കാവുന്നതുമാണ്. ഇങ്ങനെ കഴിക്കുന്നത് വഴി നമ്മൾ പേര് പറഞ്ഞതുപോലെ തന്നെ ഡീടോക്സ് വാട്ടറാണ്. അതായത് നമ്മുടെ ശരീരത്തിലൊരു ഡീടോക്സിഫിക്കേഷൻ പ്രൊസീജിയർ ചെയ്യുന്നത് വഴി നമുക്കുണ്ടാവുന്ന ഒരു പ്രശ്നങ്ങളൊക്കെ ഒരു പരിധിവരെ കുറയ്ക്കാൻ വേണ്ടിയിട്ട് സഹായിക്കും. നമ്മുടെ ബെല്ലി ഫാറ്റിന് റിഡക്ഷന് വേണ്ടിയിട്ട് സഹായിക്കുന്നുണ്ട്. യങ്സ്റ്റേഴ്സ് മുതൽ ഓൾഡ് ഏജ് ഗ്രൂപ്പ് പെട്ട ആൾക്കാർക്കൊക്കെ കൺസ്യൂം ചെയ്യാൻ പറ്റുന്ന ഒരു ഡ്രിങ്കാണ് ഈ ഡീടോക്സ് വാട്ടർ എന്ന് പറയുന്നത്. ഇത്തരത്തിൽ നമ്മൾ വെയിറ്റ് മാനേജ് ചെയ്യാൻ വേണ്ടിയിട്ട് ശ്രമിക്കുന്ന സാഹചര്യങ്ങളിൽ നമ്മൾ ഭക്ഷണത്തിൽ നിന്ന് ഒഴിവാക്കേണ്ടതായിട്ടുള്ള കുറച്ച് കാറ്റഗറീസ് പറയുകയാണെങ്കിൽ പ്രധാനമായിട്ടും നമ്മുടെ ഷുഗർ നമ്മൾ ഒഴിവാക്കണം. അതുപോലെ നമ്മുടെ ഓയിലി ആയിട്ടുള്ള ഭക്ഷണങ്ങൾ, പിന്നെ നമ്മുടെ വൈറ്റ് റൈസ്, അതായത് വെള്ളരി, നമ്മൾ സാധാരണ ഉപയോഗിക്കുന്ന വെള്ളരി, അതിന് പകരമായിട്ട് നമുക്ക് ബ്രൗൺ റൈസ് യൂസ് ചെയ്യാവുന്നതാണ്. അതുപോലെ നമ്മൾ പാൽ ഒഴിവാക്കുക. അതിന് കൂടെ തന്നെ നമ്മൾ ഡെയിലി ബേസിസിൽ നമ്മുടെ റുട്ടീൻ്റെ ഭാഗമായിട്ടുള്ള ടീ, കോഫി പോലുള്ള കാര്യങ്ങളൊക്കെ നമ്മൾ ഒഴിവാക്കാൻ വേണ്ടിയിട്ട് ശ്രദ്ധിക്കുക. ഇത്തരം കാര്യങ്ങളൊക്കെ നമ്മളൊരു വെയിറ്റ് റിഡക്ഷൻ എന്ന് പറയുന്നൊരു കാര്യം മാനേജ് ചെയ്യാൻ വേണ്ടിയിട്ട് ഒഴിവാക്കേണ്ടത് ഒരു മാൻഡേറ്ററി ആയിട്ടുള്ള കാര്യമാണ്. അടുത്തതായിട്ട് നമുക്ക് ഒരു സ്മൂതി നോക്കാം. അതായത് നമ്മൾ മെയിൻ മീലാക്കി നമുക്കൊരു ബ്രേക്ക്ഫാസ്റ്റ് ടൈമിലൊക്കെ കഴിക്കാൻ പറ്റുന്ന രീതിയിലൊരു സ്മൂതി നമുക്ക് പ്രിപ്പയർ ചെയ്ത് നോക്കാം. പ്രധാനമായിട്ടും നമുക്ക് അതിനാവശ്യമായിട്ടുള്ളത് ആപ്പിളും ക്യാരറ്റുമാണ്. അതായത് നമുക്കൊരു ഒരു ആപ്പിള് ഒരു രണ്ട് ക്യാരറ്റ് എന്ന രീതിയിൽ എടുക്കാം. അതിൻ്റെ കൂടെ തന്നെ നമുക്ക് ഫ്ലാക്സ് സീഡ്, ചിയാ സീഡ്സ്, പിന്നെ ഇഷ്ടമുള്ള നട്ട്സ് ഏതൊക്കെയാണ്, പ്രിഫറബിളി നമുക്ക് ആൽമണ്ട്സ് ഒക്കെ യൂസ് ചെയ്യാവുന്നതാണ്. അതിന് കൂടെ തന്നെ ഒരു രണ്ട് ഡേറ്റ്സ്, നമുക്ക് ആ ഒരു സ്വീറ്റ് ഫീൽ ചെയ്യാൻ വേണ്ടിയിട്ട് നമുക്ക് രണ്ട് ഡേറ്റ്സും കൂടെ മിക്സ് ചെയ്തിട്ട് നമുക്ക് ബ്ലെൻഡ് ചെയ്ത് കഴിക്കാവുന്നതാണ്. ഇതിൽ നമ്മൾ മിൽക്ക് പോലുള്ള കാര്യങ്ങളൊന്നും ഇൻക്ലൂഡ് ചെയ്യാതിരിക്കാൻ വേണ്ടി പ്രധാനമായിട്ട് ശ്രദ്ധിക്കുക. ഇനി നിങ്ങൾക്ക് ക്യാരറ്റിൻ്റെ ആ ഒരു ടേസ്റ്റ് ഇഷ്ടമല്ലാത്ത ആൾക്കാരാണെങ്കിൽ നമുക്ക് ഈ ആപ്പിളിനും അല്ല ഈ ക്യാരറ്റിന് പകരമായിട്ട് നമുക്ക് പോമഗ്രനേറ്റ്, അതായത് നമ്മുടെ മാതളം നമുക്ക് ഇൻക്ലൂഡ് ചെയ്യാവുന്നതാണ്. സെയിം പ്രോട്ടോക്കോൾ തന്നെ പ്രിപ്പയർ ചെയ്തിട്ട് കഴിക്കാൻ വേണ്ടിയിട്ട് ശ്രദ്ധിക്കാം. ഇതിന് കൂടെ തന്നെ നമുക്ക് വേണമെങ്കിൽ ഒരു പുഴുങ്ങിയ മുട്ടയും കൂടെ ഇൻക്ലൂഡ് ചെയ്യാവുന്നതാണ്. അതും അല്ലെങ്കിൽ നമുക്ക് എഗ് ഫ്രിട്ടാട്ട എന്ന് പറയുന്നൊരു ഐറ്റം ട്രൈ ചെയ്യാം. അതായത് നമ്മൾ വെജി നമ്മുടെ മുട്ട ബീറ്റ് ചെയ്തതിന് ശേഷം അതിനകത്തേക്ക് നമുക്ക് ഇഷ്ടമുള്ള വെജിറ്റബിൾസൊക്കെ ആഡ് ചെയ്തിട്ട് ഓയിൽ യൂസ് ചെയ്യാതെ നമ്മളൊരു ഓംലെറ്റ് പരുവത്തിൽ പ്രിപ്പയർ ചെയ്ത് കഴിക്കാം. ഇത് പ്രിപ്പയർ ചെയ്യാൻ വേണ്ടി നമുക്ക് വേണമെങ്കിൽ ബട്ടർ യൂസ് ചെയ്യാവുന്നതാണ്. രണ്ട് സൈഡും രണ്ട് വശം, അതായത് നമ്മുടെ ഈ എഗ് ഫ്രിട്ടാട്ടേൻ്റെ രണ്ട് വശവും നല്ലപോലെ കുക്ക് ചെയ്തതിന് ശേഷം ഈ ഒരു സ്മൂതിൻ്റെ കൂടെ നമുക്ക് കമ്പൈൻ ചെയ്ത് കഴിക്കാവുന്നതാണ്. ഇത്തരം ഭക്ഷണ രീതികൾ മാത്രം നമ്മൾ ശ്രമിച്ചത് കൊണ്ട് നമ്മുടെ വെയിറ്റ് കുറയണമെന്നില്ല. നമുക്ക് ലോങ് ടേം ആയിട്ട് അടിഞ്ഞു കൂടിയിരിക്കുന്ന ഒരു ഫാറ്റ് ആയിരിക്കും നമ്മുടെ ആ ഒരു ഒബേസിറ്റിക്ക് കാരണമെന്ന് പറയുന്നത്.
നമുക്കറിയാം, നമ്മുടെ ശരീരത്തിലെ സ്റ്റോർഡ് ഫോം ഓഫ് എനർജീനാണ് നമ്മൾ ഫാറ്റ് എന്ന് പറയുന്നത്. കൃത്യമായിട്ട് നമ്മുടെ ശരീരത്തിൽ ഈ ഫാറ്റ് നമ്മൾ യൂട്ടിലൈസ് ചെയ്യാത്ത വരുന്നൊരു സാഹചര്യത്തിലാണ് ഇത് അടിഞ്ഞു കൂടുകയും അത് അമിതവണ്ണമാവുകയും ചെയ്യുന്നത്. അതായത് നമ്മൾ എനർജി ആയിട്ട് നമ്മൾ ഈ ഫാറ്റിനെ യൂട്ടിലൈസ് ചെയ്യാൻ വേണ്ടിയിട്ട് ശ്രദ്ധിക്കുക. അതിനായിട്ട് നമുക്ക് ചെയ്യാൻ പറ്റുന്ന കാര്യം എന്ന് പറയുന്നത് നമ്മുടെ എക്സസൈസ് എന്ന് പറയുന്ന കാര്യം നമ്മുടെ റൊട്ടീൻ്റെ ഭാഗമാക്കാൻ വേണ്ടി ശ്രദ്ധിക്കുക. എന്തെങ്കിലും ഒരു വർക്കൗട്ട് നിങ്ങൾ മാൻഡേറ്ററി ആയിട്ട് നിങ്ങളുടെ ഡെയിലി റൊട്ടീനിൽ ഇൻക്ലൂഡ് ചെയ്യാൻ വേണ്ടിയിട്ട് ശ്രദ്ധിക്കുക. അതായത് നമുക്ക് വാക്കിംഗ് എക്സസൈസ് ചെയ്യാം, അതും അല്ലെങ്കിൽ ജിമ്മിൽ പോയിട്ട് നിങ്ങൾക്ക് വർക്കൗട്ട് ചെയ്യാം, യോഗ പോലുള്ള കാര്യങ്ങൾ ചെയ്യാം, അതും അല്ലെങ്കിൽ സൂംബ പോലുള്ള ടെക്നിക്സ് ഒക്കെ നിങ്ങൾക്ക് യൂസ് ചെയ്യാവുന്നതാണ്. ഡെയിലി ബേസിൽ ഒരു forty to forty five minutes നിങ്ങൾ എന്തെങ്കിലും ഒരു വർക്കൗട്ട് ചെയ്ത് ചെയ്യുന്നത് കൂടെ ഇൻക്ലൂഡ് ചെയ്താൽ മാത്രമാണ് നമുക്ക് നമ്മുടെ വെയിറ്റ് റിഡക്ഷൻ എന്ന് പറയുന്നൊരു കാര്യം മാനേജബിൾ ആയിട്ട് കിട്ടുള്ളൂ.
അതുപോലെ തന്നെ ഡോക്ടർ ഡയറ്റിൽ ഒരു ഡോക്ടർ നിർദ്ദേശപ്രകാരം ഒരു ഡയറ്റീഷ്യൻ്റെ സഹായത്തോടു കൂടി തന്നെ കുറച്ച് മാസങ്ങൾ കൊണ്ട് തന്നെ നിങ്ങൾക്ക് four to twelve K G കുറയ്ക്കാൻ പറ്റുന്നതാണ്. ഇതിന് കൃത്യമായിട്ടുള്ള ഗൈഡൻസ് നിങ്ങൾക്ക് ഡയറ്റീഷ്യൻ പറഞ്ഞു തരുന്നതാണ്. അതായത് എന്തൊക്കെ ഫുഡ് കഴിക്കണം, അവോയ്ഡ് ചെയ്യേണ്ട ഫുഡ് ഐറ്റംസ് എന്തൊക്കെയാണെന്ന് ഡേ നൈറ്റ് നിങ്ങൾക്ക് കൃത്യമായിട്ടുള്ള ഗൈഡൻസ് തരുന്നതാണ്. ഈ ഒരു ഡോക്ടർ ഡയറ്റിൽ ജോയിൻ ചെയ്യാൻ വേണ്ടിയിട്ട് താഴെ കാണുന്ന നമ്പറിൽ ബന്ധപ്പെടുക.
അതുകൊണ്ട് ഏതൊക്കെ രീതിയിൽ നിങ്ങൾ വെയിറ്റ് കുറയ്ക്കാൻ വേണ്ടി ശ്രമിക്കുമ്പോഴും, അതായത് ഏതെങ്കിലും ഡയറ്റ് പ്രോട്ടോക്കോൾ വഴിയോ അല്ലാതെയൊക്കെ നിങ്ങൾ വെയിറ്റ് കുറയ്ക്കാൻ വേണ്ടി ശ്രമിക്കുന്ന സമയത്ത് എക്സസൈസ് പോലുള്ള കാര്യങ്ങൾ, പിന്നെ ഇത്തരത്തിലുള്ള നമ്മുടെ ചെറിയ ചെറിയ ഡ്രിങ്ക്സ് പോലുള്ള കാര്യങ്ങളൊക്കെ ഇൻക്ലൂഡ് ചെയ്യാൻ വേണ്ടി ശ്രദ്ധിക്കുക. ഈ പറഞ്ഞ കാര്യങ്ങൾ നിങ്ങൾക്ക് എന്തെങ്കിലും സംശയങ്ങളുണ്ടെങ്കിൽ താഴെ കാണുന്ന നമ്പറിൽ കോൺടാക്ട് ചെയ്യാവുന്നതാണ്. മറ്റൊരു ഹെൽത്ത് വീഡിയോ ആയിട്ട് വീണ്ടും കാണാം. Thank you.